ഹായ്, ഇന്ന് നമുക്ക് കാന്താരി അച്ചാറിടാം. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണ് കാന്താരി, വെള്ളക്കാന്താരിയാണ്. നിറയെ ഉണ്ടായിട്ടുണ്ട്, കുറേ ഞങ്ങൾ പറിച്ചു, ബാക്കിയുള്ളതാണിത്. അപ്പോൾ നമുക്ക് കാന്താരി അച്ചാറിടാം. ഇതിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ പച്ച കാന്താരിയുണ്ട്, അത് അധികം ഉണ്ടായിട്ടില്ല, അതുണ്ടാവുന്നുള്ളൂ. നമുക്ക് ആദ്യം വെള്ളക്കാന്താരി പറിച്ചെടുക്കാം. പറിച്ചെടുത്ത കാന്താരിയാണിത്. ലേശം എടുത്തുള്ളൂ, നമുക്ക് ലേശം അച്ചാറിട്ടാൽ മതി. അപ്പോൾ നമുക്കിതൊക്കെ ഞെട്ടി കളഞ്ഞിട്ട് വൃത്തിയായി കഴുകി കിട്ടണം. പിന്നെ ഒരു കോട്ടൺ തുണി കൊണ്ട് നല്ലതുപോലെ തുടയ്ക്കണം. തുടച്ച് വെള്ളമൊക്കെ കളയണം. എന്നിട്ട് വേണം നമുക്കത് അച്ചാറിടാൻ. അപ്പോൾ കോട്ടൺ തുണി കൊണ്ട് തുടച്ച് കഴുകിയെല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: ഇഞ്ചി ചെറുങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി വെച്ചിട്ടുണ്ട് ചെറുങ്ങനെ അരിഞ്ഞ്, പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചതാണ്, കായപ്പൊടി നാലെണ്ണമാണ് ഞാനെടുത്തത്. പിന്നെ നമുക്കിതിലേക്ക് എണ്ണ വേണം, വിനാഗിരി വേണം. അപ്പോൾ നമുക്ക് ഒരു പാന് അടുപ്പത്തേക്ക് വെക്കാം. പാൻ നല്ലതുപോലെ ചൂടാവട്ടെ. നല്ലതുപോലെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഏകദേശം എണ്ണ ഒഴിക്കാം. എണ്ണയിലും ഇത് ചെയ്യാം, വെളിച്ചെണ്ണയിലും വേണമെങ്കിലും ചെയ്യാം. എണ്ണ ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണയിൽ ചെയ്യാം. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ട് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് പൊട്ടിക്കണം. നമുക്ക് കടുക് പൊട്ടിക്കാം. അതിലേക്ക് കടുക് നല്ലതുപോലെ പൊട്ടി എന്നിട്ട് നമുക്ക് നമ്മളെടുത്ത് വെച്ച കാന്താരി നമുക്ക് ഇട്ട് കൊടുക്കാം. കാന്താരി മുളക് അതിലേക്ക് ഇടുമ്പോൾ നമ്മുടെ മേലേക്കൊക്കെ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് കരുതി വേണം നമ്മളതിലിടാൻ. എണ്ണയിൽ കിടന്ന് കാന്താരി നല്ലതുപോലെ പൊട്ടും. പൊട്ടുമ്പോൾ നമ്മുടെ മേലേക്കൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതൊന്ന് എല്ലാതൊന്ന് പൊട്ടി സെറ്റാവണം. നല്ലതുപോലെ മറിച്ചിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കളറൊക്കെ മാറി വരണം. നമ്മുടെ പൊട്ടുന്ന നമ്മുടെ കാന്താരി എല്ലാം പൊട്ടി അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഉള്ളൊക്കെ ഒന്ന് വെന്ത് വരണം. കളറൊക്കെ മാറി വന്നിട്ടുണ്ട് നമ്മുടെ കാന്താരിയുടെ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ചേർക്കാം. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിനൊക്കെ നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാം. കറിയൊന്നും ഇല്ലെങ്കിലും ഈ അച്ചാറുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമ്മളൊരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കണം. ഉപ്പിടുക പാകത്തിന്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി, ഇഞ്ചി നമ്മളിടുന്നുണ്ട്. ഇഞ്ചിയും ഒക്കെ മിക്സാക്കി നമ്മൾ ആ കാന്താരിയിലൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഇളക്കി കൊടുക്കണം എല്ലാ ഭാഗത്തേക്കും. നമ്മുടെ ഈ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളീൻ്റെയും നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ കാന്താരീൻ്റെയും ഇഞ്ചിൻ്റെയും വെളുത്തുള്ളീൻ്റെയും നല്ലൊരു മണം വരും. നമുക്ക് നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവില്ല, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
നമ്മുടെ എണ്ണയൊക്കെ വറ്റിയിട്ടുണ്ട്, അടിയിലുള്ള എണ്ണയൊക്കെ നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ഇതിൽ ഈ കാന്താരിയിലുള്ള വെള്ളം എല്ലാം ഇറങ്ങി ഒന്ന് സെറ്റ് ആവാനുണ്ട്. നല്ലതുപോലെ ഇളക്കി ഏകദേശം അത് ഉടഞ്ഞ പരുവമായിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് അര കപ്പ് വിനാഗിരി ചേർക്കണം. ഉപ്പ് നോക്കണം, അല്ലെങ്കിൽ ലേശം ഇട്ട് കൊടുക്കുക. അതുപോലെ നമ്മുടെ കായപ്പൊടി എടുത്തിടാം നമുക്കതിലേക്ക്. പിന്നെ നമ്മൾ എടുത്ത് വെച്ച വറുത്ത് വെച്ച ഉലുവ പൊടിച്ചതുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ അച്ചാറിലേക്കുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ചാൽ മതി. ഒരു അര കപ്പോളം ഞാൻ വിനാഗിരി ഒഴിക്കുന്നുണ്ട്, വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, വിനാഗിരിയാണ് ഒഴിക്കുന്നത്. കാന്താരിയുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് അടിയത്തെ. നമുക്ക് വിനാഗിരി ഒഴിക്കണം, അര കപ്പ് വിനാഗിരി ഒഴിച്ചാൽ തന്നെ അതിൽ നല്ല ഉപ്പും പിന്നെ പുളിയും ഒക്കെ ഉണ്ട് വിനാഗിരിയിൽ. നമ്മൾ ഇതിൽ മുളക് പൊടി ഇടുന്നില്ല, അതിന് പകരം നമ്മൾ ലാസ്റ്റ് നമ്മളൊരു സ്പൂൺ അച്ചാർ പൊടി ചേർക്കുന്നുണ്ട്. അപ്പം അതും കൂടെ ഒന്ന് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ റെഡിയായി. നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ്, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്നതാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പം എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം. വെള്ളക്കാന്താരി ആണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്തത്. പച്ചക്കാന്താരിയിലും ചെയ്യാം, വളരെ ഔഷധ ഗുണമുള്ളതാണ് കാന്താരി. അപ്പം നമ്മുടെ അച്ചാർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കുറച്ച് നേരം മൂടി വയ്ക്കാം. തുറന്ന് നോക്കാം, നമുക്ക് ഒക്കെ സെറ്റായിട്ടുണ്ട് നമ്മുടെ അച്ചാർ. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് നമുക്ക്. അപ്പം എല്ലാവരും ഇതൊന്ന് പരീക്ഷിക്കണം. വീണ്ടും പറയാണ്, ഇത് ഒരു കുപ്പിയിലൊക്കെ ഇട്ട് വെള്ളം ഒട്ടുമില്ലാത്ത കുപ്പി വേണം, അതിൽ ആക്കി കുറേ ദിവസമൊക്കെ നിൽക്കും. വെള്ളം തീരെ പാടില്ല കേട്ടോ, വെള്ളം ഉണ്ടെങ്കിൽ അത് ചീത്തയാവും. കുപ്പിയിലാക്കി ഫ്രിഡ്ജിലോ പുറത്തോ വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കാന്താരി അച്ചാർ റെഡിയായി. ഓക്കെ, എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ബായ്.